Shri A Sampath, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വശം അതല്ലേ, ഏത് രീതിയിലാണ് ഇതിലെ അന്വേഷണം നീങ്ങേണ്ടത്? ഈ അന്വേഷണത്തെ നാം എങ്ങനെയാണ് കാണേണ്ടത്? ഇതിൽ കക്ഷി രാഷ്ട്രീയം കലർത്തുന്നത് ശരിയാണോ? അതിൽ അങ്ങനെ കക്ഷി രാഷ്ട്രീയം കലർത്തുന്നത് യുക്തിപരമാണോ? ഇവിടെ സർക്കാരിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയമായി അദ്ദേഹം കാര്യങ്ങളൊക്കെ വിശദീകരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ എൻഡിൽ അദ്ദേഹം ചില സർക്കാർ എന്ന ആ മുൾമുനകൾ വെച്ചു. അതാണ്.
അല്ല, it's quite natural. അദ്ദേഹം സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അഭിപ്രായത്തിൽ അത്തരത്തിലുള്ള കമൻറ്റുകൾ വരാം. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. കാരണം ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു കോടതിയല്ലല്ലോ. ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ഓണറബിൾ ജസ്റ്റിസ് രാജ വിജയരാഘവൻ്റെയും അതുപോലെ തന്നെ ഓണറബിൾ ജസ്റ്റിസ് ശ്രീ KV ജയകുമാറിൻ്റെയും അവരുടെ രണ്ടുപേരുടെയും അങ്ങനെ അവരുടെ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തെ സംബന്ധിച്ച് സെപ്റ്റംബർ 29-ാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് നൽകുകയുണ്ടായി. ആ റിപ്പോർട്ടിന്മേൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് സംബന്ധിച്ച് തന്നെ ചില നിരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. ഇത് സംബന്ധിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ഇത് സെപ്റ്റംബർ 29, അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഈ 3-ാം തീയതി നമ്മുടെ കയ്യിലേക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ എല്ലാം വെച്ചിട്ട് ഇവിടെ ഈ കാര്യത്തിൽ ഇപ്പോൾ ഞാനിപ്പോൾ അവിടെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരായിട്ട് പറയാനല്ല ഞാനിത് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഏതാനും വ്യക്തികളോ സമൂഹത്തിലെ വളരെ അറിയപ്പെടുന്നവരും ഒരു പക്ഷേ ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ളവരും സമ്പന്നരായിട്ടുള്ളവരും അത്തരത്തിൽ നമ്മൾ ചിലപ്പോൾ ഒരു ഇംഗ്ലീഷിൽ ചിലപ്പോൾ ഇത് എലൈറ്റ് ആൻഡ് അഫ്ലുവൻ്റ് എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള പലരെയുമല്ല. ഭക്തിയാണ് ഭക്തി. ഞാൻ അങ്ങനെ പറയുന്നതിൽ എന്നോട് ക്ഷമിക്കണം. ഈ ഞങ്ങളോട് തന്നെ ചിലപ്പോൾ ഈ വളരെ ആദരണീയരായ ഈ നമ്മുടെ പുരോഹിത ശ്രേഷ്ഠന്മാർ തന്നെ പറയും, ഭക്തി മൂത്താൽ യുക്തിയില്ല മകനെ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരം മുതലെടുക്കുക എന്നുള്ളത് അത് നിന്ദ്യമാണ്, നികൃഷ്ടമാണ്, നിയമവിരുദ്ധമാണ്. ഇവിടെ ഈ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇത് കൊള്ളയാണല്ലോ. ഈ നടന്നിട്ടുള്ള കാര്യങ്ങൾ സത്യമാണ് എങ്കിൽ, ഈ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇത് സത്യമാണെങ്കിൽ നമ്മളെ ഇത് നാണം കെടുത്തുന്ന നിലയിലാണല്ലോ. ദേവസ്വം ബോർഡ് എന്നുള്ളത്, ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റ്, അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി, അതിൽ 2 വർഷമാണ് അവരുടെ കാലാവധി എന്നുള്ളത്. LDF government അധികാരത്തിൽ വന്നതിന് ശേഷവും ഒരു UDF നേതാവ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായി തുടർന്ന വിവരം കൂടി നമ്മൾ മറന്നു പോകരുത്.
അതെ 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 ആ കാലാവധി പൂർത്തിയാവുന്നു അല്ലേ?
അദ്ദേഹം ഇന്നിപ്പോൾ ഇല്ല, നമ്മളോടൊപ്പം ഇല്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെ അവരെ നീക്കം ചെയ്യാനൊന്നും അങ്ങനെ കഴിയുന്ന നിലയിലേക്കുള്ള കാര്യങ്ങളല്ല. പക്ഷെ അവരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്നുള്ള നിലയിലേക്കല്ല ഞാൻ പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു വസ്തു അവിടെ വന്നാൽ അത് പണമാകട്ടെ അതല്ല മറ്റേത്, whether it is movable or immovable property, അങ്ങനെ വന്നാൽ അതിൻ്റെ കൃത്യമായ കണക്കുണ്ടാവണം, അതിൻ്റേതായിട്ടുള്ള ക്വാണ്ടിറ്റി, അതിൻ്റേതായ ക്വാളിറ്റി, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള രജിസ്റ്റർ ഉണ്ടാവണം, അതിൻ്റെ ഈ ക്രയവിക്രയങ്ങളെ സംബന്ധിച്ചും അതിൻ്റേതായിട്ടുള്ള ചലനങ്ങളെ സംബന്ധിച്ചുമുള്ള രേഖകളെല്ലാം ഉണ്ടാവണം. അത്തരം കാര്യങ്ങളെല്ലാം വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച വരുത്തിയിട്ടുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട്. അത് നിയമത്തിന് മുമ്പിൽ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ അവരെല്ലാം അവിടെ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ മതിയാവും. ഇവിടെ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 75ാമത് വാർഷികം അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുമ്പോൾ, ഇതിന് മുമ്പ് പമ്പാ സംഗമമെല്ലാം നടന്നതാണ്. ഇങ്ങനെ ഇത് നടക്കുമ്പോൾ ഇത് നടത്താൻ പാടില്ല എന്നുള്ളതായിട്ടുള്ള വെപ്രാളമാർക്കായിരുന്നു?
അതെ.
അത് സംഘപരിവാർ പ്രഭൃതികൾക്കായിരുന്നു. അവരെവിടം വരെ പോയി? നമ്മൾ അതും കൂടി ആലോചിക്കണം. അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചെന്നു. ഹൈക്കോടതിയിൽ ഈ പറയുന്നതായിട്ടുള്ള അവരുടേതായിട്ടുള്ള വാദമുഖങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലേക്ക് വരെ പോയി. സുപ്രീം കോടതിയും അവരുടേതായിട്ടുള്ള വാദമുഖങ്ങൾ അംഗീകരിച്ചില്ല. ഇതെല്ലാം തള്ളപ്പെട്ടു. യാതൊരു നാണക്കേടുമില്ലാതെ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടെന്ന് തോന്നുമോ എന്നുള്ള ഭാവത്തിൽ അത്തരത്തിൽ അല്പൻ്റെ ആസനത്തിൽ ആല് കിളിർത്താൽ അതൊരു തണലെന്ന് പറയുന്നതിനും അപ്പുറമായി ഇത്തരത്തിലുള്ള ഈ ഹിന്ദുത്വ അജണ്ടയുമായി നടക്കുന്നവർ അതിങ്ങനെ ജനങ്ങൾക്കിടയിൽ നടക്കുക. അവരുടെ കയ്യിലേക്ക് ഇങ്ങനെ ഒരു കാര്യം അവർക്ക് പ്രചരണായുധമായി നൽകിയാൽ, പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഉത്സവപ്പറമ്പുകളിലെല്ലാം ആൾ കൂടുമ്പോഴേക്കും സ്ത്രീകളുടേതായ മാലയും കൊച്ചുകുട്ടികളുടെ കയ്യിലുള്ള അവരുടെ ചെറിയ വള, തള, കാലിലെ കൊലുസ് ഇതൊക്കെ വളരെ പെട്ടെന്ന് ചില കള്ളന്മാർ ഇതെല്ലാം പിടിച്ചു മറിച്ചിട്ട് അയ്യോ പോക്കറ്റടിക്കാരൻ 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 പിടിച്ചോണേ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് ഓടുകയാണ്. പോക്കറ്റടിക്കാരൻ എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം പെട്ടെന്ന് ഈ പോക്കറ്റടിക്കാരൻ പോക്കറ്റ് തപ്പുന്നു, ഓടുന്നു. അപ്പോഴേക്കും ഈ സ്വർണം കെട്ട ആളുകളെല്ലാം അവിടെ നിന്ന് പോകുന്നത് പോലെ ഇപ്പോൾ ഇവിടെ ശ്രീ സേനാപതി വേണു പേര് പറഞ്ഞതായ, താങ്കൾ സൂചിപ്പിച്ചതായ ഒരു പേരുകാരൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പേരുകാർ, ശ്രീ ജയചന്ദ്രനും സൂചിപ്പിച്ചതുപോലുള്ള ആളുകൾ, അവരെല്ലാം ഇത്തരത്തിൽ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണ് എങ്കിൽ നമ്മുടെ സമൂഹം തിരിച്ചറിയുകയും ആളുകളുടെ പേരിൻ്റെ അറ്റത്തെല്ലാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ചില വാലുകളൊക്കെ ഉള്ളതുകൊണ്ടും ആ വാലുകൾ പേരുകളായി ഉള്ളതുകൊണ്ട് അവർക്കെല്ലാം ചില പൗരോഹിത്യതായിട്ടുള്ള പ്രാമാണികത്വം അങ്ങനെ കൽപ്പിച്ചു നൽകുന്ന നിലയിലേക്കുമൊക്കെ അങ്ങനെ പോകുന്നുവെങ്കിൽ അത് അപകടകരമായ കാര്യങ്ങളാണ്. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിനെ അത്തരത്തിൽ ചില ജീർണതകൾ, EMSൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജാതി ജന്മി നാടുവാഴിത്തത്തിൻ്റെ ചില അവശിഷ്ടങ്ങൾ, അങ്ങനെ ചില ഉഴുപ്പ് ഭാണ്ഡങ്ങൾ പേർന്നു എങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട് എന്ന് പറയാതെ നിർവാഹമില്ല. നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. നീതി നമ്മുടെ നാട്ടിൽ there is a rule of law. അവിടെ ഇവരെല്ലാവരും ഉത്തരം പറഞ്ഞേ മതിയാകൂ. ഇതിനെ രാഷ്ട്രീയമായ ദുഷ്ടലാക്കോടുകൂടി തെരഞ്ഞെടുപ്പുകൾ വരും പോകും. നമ്മളെല്ലാം മനുഷ്യരാണ്, ഈ നാട്ടിൽ ജീവിക്കേണ്ടവരാണ്, ഈ നാട്ടിൽ ജനിച്ചു വളർന്നവരാണ്. ഇവിടെ തന്നെയാണ് നമ്മളെല്ലാവരും നമ്മുടേതായിട്ടുള്ള അവസാന ശ്വാസം വരെയെല്ലാം നമ്മൾ കണ്ട് അറിഞ്ഞ് ജീവിക്കേണ്ടത്. അവരുടെ ഇടയിലാണ് ഇത്തരത്തിൽ വല്ലാത്തതായിട്ടുള്ള ഈ കിംവദന്തികൾ പ്രചരിപ്പിക്കുകയും പലരുടെയും അത്തരത്തിൽ ശത്രുതാ മനോഭാവം വളർത്തുന്നതിനും അതിലൊക്കെ തന്നെ എന്തിനേറെ പറയുന്നു, സമുദായങ്ങൾ തമ്മിലുള്ള ശത്രുത, ധ്രുവീകരണമല്ല, ശത്രുത, അങ്ങനെയുള്ള വൈരമടക്കം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ ചില ആളുകൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇങ്ങനെ അണ്ടാവ് വിഴുങ്ങികൾ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്നൊരു സ്ഥിതിയിലേക്ക് അങ്ങനെ നമ്മൾ ആരും അനുവദിക്കേണ്ടതില്ല. ഒരു രാഷ്ട്രീയ കക്ഷിയിലും ഒരു പൊതുപ്രവർത്തകരും ഒരു മാധ്യമ പ്രവർത്തകരും അതിന് അത്തരത്തിൽ വളം ഇട്ടുകൊടുക്കേണ്ടതുമില്ല.
തീർച്ചയായും.
പിടികൂടണം. ശ്രീ ജയചന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. ഞാനൊരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ പറയട്ടെ, there is a rule of law, there is a procedure established by law. ഇക്കാര്യത്തിൽ നമ്മൾ കോടതി ഇക്കാര്യത്തെ സംബന്ധിച്ച് ഇന്ന് സഖാവ് MV Govinda മാഷ് പറഞ്ഞല്ലോ, സമഗ്രമായ ഈ അന്വേഷണത്തെ അത് നടക്കണം എന്നുള്ളത് തന്നെയാണ്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PS പ്രശാന്തും ഇക്കാര്യത്തെ സംബന്ധിച്ച് പറയുകയുണ്ടായി. ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അടക്കം അവരെ അടക്കം ജനങ്ങളുടെ മുമ്പിൽ പരിഹാസപാത്രമാക്കുന്നതിന് വേണ്ടിയും അവരിലേക്ക് സംശയത്തിൻ്റെ കുന്തമുനകൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയുമാണല്ലോ ഇത്തരത്തിൽ ഈ നികൃഷ്ടമായ, നിന്ദ്യമായ, നിഷ്ഠൂരമായ, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ചില ആളുകൾ ശ്രമിച്ചത്.
അതെ അതെ. കാരണം മുൻകാലത്തുള്ളതുപോലെ അരവണയ്ക്ക് ക്ഷാമം ഉണ്ടായിട്ടില്ല. 53 ലക്ഷം പേർ, അതായത് നാം കാണുന്ന ലോകത്തെ വിവിധ മതങ്ങളുടെ തീർത്ഥാടനാലയങ്ങളിൽ പോലും വരാത്തത്ര 53 ലക്ഷം പേരാണ് കഴിഞ്ഞ മണ്ഡലകാലം എത്തിയത്. ഒരു പരിഭവവും പരാതിയുമില്ലാതെ സുഗമമായി ആ തീർത്ഥാടനം നടത്താൻ എല്ലാ വിധത്തിലും വഴിയൊരുക്കിയ ദേവസ്വം ബോർഡാണ്. തീർച്ചയായും അവർ അതെ
വാളെടുത്തവൻ വാളാൽ എന്നുള്ളതുപോലെ സ്വർണ്ണപ്പാളി കെട്ടവൻ സ്വർണ്ണപ്പാളിയാൽ.
അതെ അതെ തീർച്ചയായും.